പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം കൊണ്ടുപോകണ വേദന എന്തോ പറഞ്ഞൊക്കെ എന്തായാലും വർക്ക്ഷോപ്പ് വരെ എത്തിക്കുന്നുണ്ട്. അവിടെ ചെന്ന് വിക്രം ഇതുപോലെ തന്നെ മോശമായി സംസാരിച്ചപ്പോൾ വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വേദന കൺട്രോൾ പോകുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, നിങ്ങളെക്കാൾ നന്നായി മോശമായി തെറി പറയാൻ എനിക്കറിയാം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും കേൾക്കുന്ന രീതിയിലല്ല, വേദ ശരിക്കും കണക്കിന് കൊടുക്കുന്നുണ്ട് വിക്രത്തിന്. എന്തായാലും തിരിച്ച് വേദ വിക്രത്തിന്റെ വീട്ടിൽ തന്നെ എത്തുന്നുണ്ട്. അതിനുശേഷം വീണ്ടും 2-3 ഗുണ്ടകൾ വന്ന് വേദന പിടിച്ചു കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. എന്തായാലും വിക്രം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ് വേദന പൊക്കി വേദയുടെ വീട്ടിലെത്തിക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ വേദയുടെ ഏട്ടത്തിമാരും അതുപോലെ തന്നെ അമ്മയൊക്കെ കൂടി, സോറി വേദയുടെ അല്ലേ വിക്രത്തിന്റെ അമ്മയും ഏട്ടത്തിമാരൊക്കെ കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ വേദന ഉപദ്രവിക്കാൻ വന്ന ഗുണ്ടകളെ അടിച്ചോടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ വേദ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അമ്മ സങ്കടത്തോടെ വേദന ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വേദ അമ്മനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. അമ്മ മരുമകളെ വീട്ടിലേക്ക് വലത് കാൽ വെച്ച് കയറാൻ പറയുന്നു. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഒഴിവാക്കിക്കോ, പക്ഷേ ഈ കുട്ടീനെ ഇനി മുറ്റത്ത് നിർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നങ്ങോട്ട് തീർത്ത് പറഞ്ഞ് കമല നല്ലൊരു മാസ് ഡയലോഗോട് കൂടി തന്നെ അകത്തേക്ക് വേദന വിളിച്ച് കയറ്റുന്നൊരു ഭാഗം പ്രമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.